ഹലോ എവരി വൺ, ഞാൻ നേരത്തെ ഉച്ചക്കലത്തേക്കുള്ള ഊണ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഇന്നലത്തെ മീൻകറിയൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ ഒരു മോര് കറിയും കൊഞ്ച് തീയലും പയറ് തോരനും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് കയറിയിരിക്കുകയാണ്. ഞാൻ തന്നെ ഇങ്ങനെയൊക്കെയാണ് മോര് കറി ഉണ്ടാക്കുന്നത്. നിങ്ങളിങ്ങനെയാണോ ഇല്ലയോ എന്ന് കമൻറ്റ് ചെയ്യണേ. ഒരു ചട്ടി ചൂടായിട്ട് കടുക് പൊട്ടിച്ച് അതിന് ശേഷം അതിലേക്ക് ഇഞ്ചിയും ശകലം ഇഞ്ചിയും ഒരു 2-3 കൊച്ചുള്ളിയും കൂടെ അരിഞ്ഞത് എന്നിട്ട് കടുക് പൊട്ടി കഴിയുമ്പോൾ ഒന്ന് മൂപ്പിക്കും. എന്നിട്ട് ഉണക്കമുളകുണ്ടല്ലോ അതും കൂടി ഇട്ടിട്ട് ഒന്ന് മൂത്തതിന് ശേഷം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഞാൻ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യും. സാധാരണ അങ്ങനെയാണ്. അല്ലെങ്കിൽ പിന്നെ ഒത്തിരി ചൂടായി കഴിയുമ്പോഴത്തേക്കിനും പൊടികളൊക്കെ ഇച്ചിരി ഇച്ചിരി അല്ലേ എടുത്തുള്ളൂ, അത് കരിഞ്ഞു പോകത്തില്ലേ. അതുകൊണ്ട് ഞാൻ നല്ല കറിവേപ്പിലയും കൂടി ഇട്ടതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തു. എന്നിട്ട് തന്നെ ഒരല്പം മുളക് പൊടി, അല്പം മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, ജീരകപ്പൊടി ഇത്രയും കൂടെ എല്ലാം ഒരു കാൽ ടീസ്പൂൺ വീതം ഇട്ട് കൊടുത്തിട്ട് ആ ചെറിയ ചൂടുണ്ടല്ലോ അതിൽ തന്നെ അത് മൂത്തോളും. പിന്നെ മോരും കൂടെ ഒഴിച്ച് കൊടുക്കും. മിക്സിയിലൊന്ന് തൈരിട്ട് കലക്കി അല്പം വെള്ളം ഒഴിച്ച് കലക്കിയിട്ടാണ് മോര് തയ്യാറാക്കുന്നത്. എന്നിട്ട് അതും കൂടെ ഒഴിച്ച് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കഴിയുമ്പോഴത്തേക്കിന് ആ പാത്രം മൺചട്ടി ആയതുകൊണ്ട് തന്നെ അതിന് ചൂടുണ്ടല്ലോ, അങ്ങനെ ആ ചൂടിൽ തന്നെ മോര് ചൂടായി കിട്ടും. ഇനി ഇത് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഞാൻ. എന്നിട്ട് വേണ്ട ഇന്നലെ ഞാൻ ഇച്ചിരി കൊഞ്ച് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കുടംപുളിയും ഉപ്പും മഞ്ഞളും കൂടി ഇട്ട് കുറച്ച് കൊഞ്ച്, ഇപ്പോൾ കൊഞ്ചിൻ്റെ സീസണാണല്ലോ, ഇഷ്ടം പോലെ കൊഞ്ച് കിട്ടും. അപ്പോൾ കുറച്ച് കൊഞ്ചെടുത്ത് ഞാൻ ഇന്നലെ ഒന്ന് വേവിച്ച് വെച്ചായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ അത് മുരിങ്ങയ്ക്കയും സവാളയും തക്കാളിയും എല്ലാം കൂടി ഇട്ട് ഒട്ടും തന്നെ വെളിച്ചെണ്ണയോ ഒരു ഓയിലും ചേർക്കാതെ ഒന്ന് തീയൽ വെക്കാമെന്ന്. അതാ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാനിതെല്ലാം കൂടെ ഒരുമിച്ച് ആദ്യം തന്നെ എല്ലാം കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞളും വെള്ളവും കൂടെ ചേർത്ത് തിളപ്പിക്കാൻ വെക്കും. എന്നിട്ട് അതൊന്ന് മീഡിയം ഫ്ലെയിമിലിരുന്ന് വെന്ത് വരുന്ന സമയത്ത് തേങ്ങ തിരുമ്മിയിട്ട് പിന്നെ ഫ്രൈ പാനകത്തിട്ടൊന്ന് വറുത്തെടുക്കും. അങ്ങനെയാണ് സാധാരണ ഞാൻ ചെയ്യാറ്. ഞാൻ തീയൽ വെക്കുമ്പോൾ പൊതുവേ വെളിച്ചെണ്ണയെ ഉപയോഗിക്കാറില്ല. അത് ഇരുന്ന് വേകുന്ന സമയം കൊണ്ട് ഇത്രയും കൊഞ്ച് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് കുടംപുളിയൊക്കെ ഇട്ടിട്ടുണ്ട്. കുടംപുളി ഇട്ട് വേണം കൊഞ്ച് വേവിക്കാനായിട്ട് തീയലിന്, അല്ലെങ്കിൽ ഗ്യാസിൻ്റെ പ്രോബ്ലം ഒക്കെ ഉള്ളവർക്ക് വലിയ ബുദ്ധിമുട്ടായിരിക്കും. ഞാൻ ആ സമയം കൊണ്ട് കുറച്ച് തേങ്ങ തിരുമാനായിട്ട് വന്നതാണ്. തേങ്ങ തിരുമ്മിയിട്ട് ഇതിപ്പോൾ രണ്ടെണ്ണത്തിന് തേങ്ങ തിരുമണം. പയർ തോരനും വേണം, തീയലിനും വേണം. തീയലൊക്കെ ആണെങ്കിൽ ഞാനും മോനും ഒക്കെ മാത്രമേ കഴിക്കത്തുള്ളൂ, അമ്മയൊന്നും കഴിക്കത്തില്ല. അതുകൊണ്ട് തീയലിന് കുറച്ച് തേങ്ങ മതി, ഒത്തിരി വെച്ചാലും ബാക്കി വരും. അതുകൊണ്ട് ഞാൻ കുറച്ച് കൊഞ്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു കുറച്ച് തീയലിനും ബാക്കി പയറിനും കൂടെ ഒരുമിച്ച് അങ്ങോട്ട് തിരുമ്മിക്കൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. തേങ്ങ തിരുമ്മിയിട്ട് ഇനി വറക്കണം. ഈ സമയത്ത് സാധനം എന്തോ കാര്യം പറയാനായിട്ട് അവിടെ വന്നിട്ടുണ്ടായിരുന്നേ, അതാണ് എൻ്റെ ഈ കൈക്രിയകളൊക്കെ കാണുന്നത്. സാധനം അപ്പുറത്തോട്ട് പോയി. ഇനി ഞാനിത് തിരുമ്മിക്കൊണ്ട് പോയി വറുത്തെടുക്കട്ടെ. ഫ്രൈ പാൻ ചൂടാക്കിയിട്ട് ഇനി അതിലോട്ട് തേങ്ങയിട്ട് വറുത്തെടുക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് തേങ്ങയും മഞ്ഞൾപ്പൊടിയും കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കും. എന്നിട്ട് അതിലേക്ക് അത് ഈ പറഞ്ഞ പോലെ തന്നെ ഞാൻ തേങ്ങ മൂത്തതിന് ശേഷം ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യും. എന്നിട്ട് വേണം ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ പെരുംജീരകം കൂടെ ചേർത്ത് കൊടുത്ത് പിന്നെ നന്നായിട്ട് ആ ഫ്രൈ പാനകത്തിൽ തന്നെ അത് മൂത്ത് കിട്ടും. എന്നിട്ട് അത് തണുക്കുമ്പോൾ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് വെള്ളം ചേർക്കാതെ അരച്ചെടുക്കും. അരയ്ക്കുക എന്ന് പറഞ്ഞാൽ നല്ലപോലെ അരയത്തില്ല. ചിലപ്പോൾ ഇത് ഒത്തിരി ഇളം തേങ്ങയാണ്, നല്ലപോലെ അരഞ്ഞ് കിട്ടത്തില്ല, പൊടിഞ്ഞ് കിട്ടും. നല്ലതുപോലെ മൂത്തതുകൊണ്ട് നല്ല ചമ്മന്തിപ്പൊടിയുടെ പരുവത്തിന് നമുക്ക് പൊടിയായിട്ട് കിട്ടും. കുറച്ചും കൂടെ അരച്ചാൽ കുറച്ചും കൂടെ കിട്ടും. കാര്യം ഞാൻ ഒത്തിരി നേരം വെച്ച് അരയ്ക്കാത്തത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ ഞാനിത് നല്ല കൊഞ്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം വെന്തതുകൊണ്ട് ഞാൻ ആ കൊഞ്ചും കൂടെ ചേർത്ത് കൊടുത്തൊന്നും കൂടെ ഇരുന്ന് കുക്കാകട്ടെന്ന് വിചാരിച്ചു. ആ സമയത്ത് തേങ്ങ വറുത്തെടുക്കാം. തേങ്ങ തന്നെ ഇപ്പോൾ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പെരുംജീരകപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കും.
മഞ്ഞൾപ്പൊടി ഇട്ടു, ഓ സോറി, മുളക് പൊടി ഇട്ടു, മല്ലിപ്പൊടി ഇട്ടു, ഇനി പെരുംജീരകം ഇട്ടു. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ പാനിൻ്റെ ചൂടുകൊണ്ട് തന്നെ അത് നല്ലതായിട്ട് മൂത്ത് കിട്ടും. ഒട്ടും തന്നെ ഞാൻ ഒന്നിലും, ചിലരൊക്കെ ആണെങ്കിൽ തേങ്ങ വറക്കുന്ന സമയത്ത് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഞാൻ അങ്ങനെയും ചേർക്കത്തില്ല. ഞാൻ ഇങ്ങനെ തന്നെ നന്നായിട്ട് പൊടിഞ്ഞു അരിഞ്ഞും എല്ലാം കൂടെ മിക്സ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് വെന്തിരിക്കുന്ന ഈ കഷ്ണത്തിലേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പെല്ലാം കൂടെ ചേർത്ത് കൊടുത്ത് കറി ഒന്ന് തിളപ്പിച്ചെടുക്കാം. കറിവേപ്പില നമുക്ക് ഇഷ്ടമുള്ളത്രയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് കറി പറ്റി തിളച്ച് പറ്റി വരുമ്പോഴത്തേക്ക് നല്ല super ടേസ്റ്റ് ആയിട്ടുള്ള ഒരു തീയലായിരിക്കും. ഇത് കണ്ടോ.